സിക്കി എന്നാ എവിടെ പണി?
ഇന്ന് പണി കോക്കൂരായിരുന്നു.
ഏ ആരെണ്ടായിരുന്നു?
ഉം. പണിയിൽ രണ്ടാളുണ്ട്, വേറെ രണ്ടാളുണ്ട്.
പിന്നെ ഇന്നിപ്പോ ഒരാളെന്നെ കുറിച്ച് പറയാ, ചില പാട്ട് പാടുന്നു.
ഞാനാ? ഏയ്, ഞാൻ പാടുന്നുണ്ട്.
ഏ ഒന്നിട്ട് പാടുന്നു, തട്ടി വിട്.
പാട്ട് പാടുക, എന്നിട്ട് ആൾക്കാർ കളിയാക്കാണ്.
എന്തിനാ അത് നോക്കണ്ട, നമ്മളെ ഇതല്ലേ. ചീ പാട്ട് പാട്. എവിടെയെങ്കിൽ താളം പിടിക്കാം.
എന്നാ കൊട്ടാൻ തരും, തൊ- കൊട്ടാൻ തരും കൊടുക്കും.
ഇവിടെ ഒരു പാത്രം ആ ഇവിടെ സാധനമുണ്ട്.
ആ സൈഡിൽ ഉണ്ടാവും. പാട്ട് ഞാൻ മാത്രം പാടിയാ പോരട്ടെ, ഈ ഒരു പാട്ട് പാടേണ്ടി വരും അപ്പോൾ.
നോക്കട്ടെ, അത് നമ്മള് ഒന്ന് ട്രൈ ചെയ്യാം.
ഏ
ഞാൻ ഷോക്കടങ്ങി ഒന്ന് പാടാം.
ആ ആയിക്കോട്ടെ.
ആദ്യം നോക്കണ്ട, ഇജ്ജ് പാട്.
പാട്ട് ഏത് പാട്ട് പാടുക?
മറ്റേ ഇജ്ജ് മുന്നൊക്കെ പാടുന്നില്ലേ, മറ്റേ ഓമ ഓമന മുഹമ്മദ്,
ഓമന മുഹമ്മദ്. ആ ഓക്കെ, ആദ്യം നോക്കട്ടെ, സെർച്ച് ചെയ്തോട്ടെ.
അതാണ് പാട്. എന്റെ കൂടെ കിട്ടുക നോക്ക്.
നോക്കല്ലേ, പാടി വെക്കാം. ഇക്ക് ഇതൊന്നും അറിയില്ലട്ടാ, ടോണും കാര്യങ്ങളൊന്നും കറക്റ്റാ.
അത് കുഴപ്പമില്ല, അതൊക്കെ അതിന്റെ കൂടെ ഉണ്ടല്ലോ. സ്റ്റാർട്ട്.
ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിൻ്റെ കൽവിൽ നൊമ്പരം പേരോത്ത്, ആറ്റലായ മോനെയോർത്ത് വേദന പോറോത്ത്, ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണച്ച്, ആമിനാബി പൂമകനിൽ ചുംബനം അണച്ച്.